മഹർ, രചന നുജൂം ഉസ്മാൻ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത് പിന്നെ നീ ടെൻഷനാവരുത്. കാര്യം എന്താണെന്ന് പറയില്ലേച്ചു? അത് കാര്യം പറയാതെയുള്ള ലച്ചുവിൻ്റെ വളച്ചുകെട്ടൽ കേട്ടപ്പോൾ നൗറക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. നീ മര്യാദ പറയുന്നുണ്ട് ലച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടി നൗറ, അജുക്ക നാട്ടിലെത്തിയിട്ടുണ്ട്. നൗറ, ഹലോ ഹലോ നൗറ ഡാ. ഒരുപാട് നേരത്തെ മൗനത്തിന് ശേഷം നൗറ ലച്ചുവിന്റെ ശബ്ദം കേട്ട് സ്വഭാവത്തിലേക്ക് വന്നു. നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചു, സത്യമാണ് ലച്ചു, അജുക്ക വന്നോ? നീ കണ്ടോ? അവളുടെ ശബ്ദത്തിൽ അത്രയും ആകാംക്ഷ നിറഞ്ഞു നിന്നു. സത്യാടി, കോളേജിൽ വന്നിരുന്നു അത്രേ പ്രിൻസിയെ കാണാൻ. ഞങ്ങൾ അജുക്കാനെ കണ്ടില്ല. ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോഴേക്ക് ആള് പോയി. ജിബേനോട് ചോദിച്ചപ്പോൾ ഇനി ക്ലാസ്സിൽ വരില്ല, പഠിപ്പൊക്കെ നിർത്തി ഇനി ഉപ്പയുടെ കൂടെ ബിസിനസ് ചെയ്യാൻ പോകുന്നാ പറഞ്ഞത്. കണ്ടവരൊക്കെ പറഞ്ഞ് പഴയ അജുക്കയെ അല്ലെന്നാ, ആകെ ക്ഷീണിച്ച് താടി മുടിയൊക്കെ വലുതായി വല്ലാണ്ടായിരിക്കുന്നു എന്നാ. നൗറ, ഡാ നീ എന്തൊന്നും മിണ്ടാത്തേ? തൊണ്ടയിടറുന്നു, ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ. ഓർമ്മകളുടെ കൂമ്പാരം അവളുടെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. ഒരു വേള ഹൃദയം ഇത്രയും ഉറക്കി മിടിക്കുന്നതിനെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഒരിക്കൽ തൻ്റെ പ്രാണനായവൻ, പ്രണയമായവൻ, ഇന്ന് മറ്റൊരാളുടെ ഭാര്യയായി മറ്റൊരാളുടെ നാവിൽ നിന്ന് അവനെക്കുറിച്ച് അറിയേണ്ടി വന്നിരിക്കുന്നു. അതെ, വിധി തന്നെ. ആഗ്രഹിച്ചതും മോഹിച്ചതും ഒരു നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് നിനക്കാത്തത് കൈവളയിൽ കൊണ്ടുവന്ന് തരുന്നവൻ വിധി. ഇനിയൊരു പൂക്കാലം കൊണ്ടുപോലും നിനക്കെന്നെ മോഹിപ്പിക്കാനാവില്ല. നനച്ചിരിക്കാതെ കടന്നു വന്ന കൊടുംവേനലിൽ നമ്മളൊന്നായി നെയ്തെടുത്ത സ്വപ്നങ്ങളും മോഹങ്ങളും എരിഞ്ഞമർന്നിരിക്കുന്നു. ഇന്ന് ഞാനൊരു മരുഭൂമിയായി, മോഹങ്ങളുടെയോ സ്വപ്നങ്ങളുടെയോ പുൽനാമ്പ് പോലും മുളക്കാത്ത വെറുമൊരു പാഴ്ഭൂമി. ഞാൻ എന്താ പറയേണ്ടത് ലച്ചു, എനിക്കറിയില്ല. സങ്കടം സഹിക്കാനാവുന്നില്ലടാ, ഗദ്ഗതത്തോടെ അവൾ പറഞ്ഞു. നീ വിഷമിക്കാതിരി, എന്തായാലും കോളേജിൽ വായോ, എന്നിട്ട് റെയിൻക്കറിയാൻ നമുക്ക് അന്വേഷിക്കാം, അതല്ലേ നല്ലത്? അങ്ങനെ ചെയ്യാം. ഞാൻ ഉമ്മാടെ ഒന്നുകൂടി ചോദിക്കട്ടെ. എത്രയും പെട്ടെന്ന് കോളേജിൽ വരാൻ ശ്രമിക്കാം. എനിക്ക് കാണണം അജുഖാനെ. പക്ഷേ എന്താടാ ലച്ചു, റഹീം ഖാനെ ചിലപ്പോൾ ദേഷ്യപ്പെടും. എന്നോട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് അജുഖാനെ പറ്റി അന്വേഷിക്കാൻ പോവേണ്ടെന്ന്. ദേഷ്യമുണ്ടെങ്കിലും ആ മനുഷ്യൻ തൻ്റെ ഭർത്താവാ, തന്നിലെല്ലാ അധികാരവും ഉള്ളവൻ. ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യാൻ ഇറങ്ങി തിരിച്ചാൽ അതിൻ്റെ ഫലം എന്തായിരിക്കും എനിക്കറിയില്ല. എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല. എന്നാലും എല്ലാം അറിയണം, അറിയാതെ വയ്യ. റഹീംക്കറിയാൻ നോക്കിയാൽ പോരെ, നീ വാ, വഴിയുണ്ടാക്കാം. എന്നാൽ ശരി, ഞാൻ വെക്കുവാണേ. ശരി. ഫോൺ വെച്ച ശേഷം നൗറ ജനലിനടുത്തേക്ക് നടന്നു. തുറന്നിട്ട ജനൽപ്പാളിയിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. നേരത്തെ തെന്നൽ അവളെ തഴുകി കടന്നുപോയി. ഹൃദയത്തിൽ തിളച്ചു പൊങ്ങുന്ന ചൂടിനെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം ഓർമ്മകൾ മുറിവേൽപ്പിച്ചു തുടങ്ങിയപ്പോൾ ചുണ്ടിൽ തങ്ങി നിന്ന് പത്മരാജന്റെ വരികളായിരുന്നു. പ്രണയം ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മോട് യാത്ര പോലും പറയാതെ, ഒന്ന് തിരിഞ്ഞു നോക്കുകൂടി ചെയ്യാതെ ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോവും. എന്തൊരു സമസ്യയാണിത്. ജീവിതം വല്ലാത്തൊരു സമസ്യ തന്നെ, ഉത്തരം കിട്ടാത്ത വല്ലാത്തൊരു സമസ്യ.
സന്തോഷത്തോടെ മനസ്സിൽ നിറഞ്ഞിരുന്ന പ്രണയം നിറഞ്ഞ കുസൃതി നിറഞ്ഞ മുഖം ഇപ്പോൾ വേദനയോടെ മനസ്സിൽ തെളിയുന്ന അവൾ അറിഞ്ഞു. കണ്ണുകളപ്പോഴും അവളെ ചതിച്ചുകൊണ്ടിരുന്നു, അനുസരണയില്ലാത്ത കൊച്ചു കുട്ടിയെപ്പോലെ. റൂമിന് പുറത്ത് ഇതെല്ലാം കേട്ട് നിന്ന മറ്റൊരു മിഴികളും. പിറ്റേ ദിവസം കാലത്ത് എണീറ്റ് നൗറ നോക്കിയപ്പോൾ സോഫയിൽ റഹീമില്ലായിരുന്നു. ഇതെവിടെ പോയി? അല്ലെങ്കിൽ പോത്തുപോലെ ഇവിടെ കിടന്നുറങ്ങുന്നതാണല്ലോ. അവൾ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി താഴേക്ക് പോവാൻ നിന്നു. വെറുതെ ആദിയുടെ റൂമിൽ എത്തി നോക്കിയപ്പോൾ പുള്ളിക്കാരനുമില്ല. അപ്പം രണ്ടാളും കൂടി അവൻ പോയിരിക്കുന്നു എന്നാലോചിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. ഉമ്മയെ കണ്ടെങ്ങനെയും കോളേജിൽ പോകാൻ സമ്മതം മേടിക്കണം. കോളേജിൽ പോയാലേ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കൂ. അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. നൗറ നോക്കുമ്പോൾ ലൈല അടുക്കളയിലായിരുന്നു. ഉമ്മ, ആ മോള് വന്നു, വാ. വേദന കുറവുണ്ടോ മോളെ? ആ ഇപ്പം നല്ല കുറവുണ്ടുമ്മ. അത് കേട്ടാ മതി എനിക്ക്. മോൾക്ക് എന്തെങ്കിലും പറ്റിയ ഞങ്ങൾക്കത് സഹിക്കില്ല. എനിക്കറിയില്ല ഈ ഉമ്മക്കുട്ടി, എനിക്കിപ്പോൾ ഒന്നുമില്ലാന്നേ എന്നും പറഞ്ഞവൾ ലൈലയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. എന്താണ് രാവിലെ തന്നെ നല്ല സോപ്പിടലാണല്ലോ, എന്താ കാര്യം? സോപ്പിടലോ? അപ്പൊ ഉമ്മാക്കിൻ്റെ സ്നേഹം സോപ്പിടലായിട്ടാ തോന്നിയതല്ലേ? അവൾ കള്ളസങ്കടത്തോടെ പറഞ്ഞു. സെന്റി അടിക്കൊന്നും വേണ്ട. പിന്നെ ഈ സോപ്പിക്കൽ കണ്ടാൽ എനിക്ക് വേഗം മനസ്സിലാവും. കാരണം ഇവിടെ ഒരുത്തൻ ഇങ്ങനെ എന്നെ സോപ്പിട്ടാ അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്താറ്. ആളാരെന്ന് മനസ്സിലായോ? എൻ്റെ കെട്ടിയവനെന്നെ. അതുകൊണ്ട് എൻ്റെ കുട്ടി നിന്ന് സോപ്പിടാ കാര്യം പറ. മനസ്സിലായി അല്ലേ? നൗറ ചിരിയോടെ ചോദിച്ചു. ലൈല ചിരിയോടെ ഒന്ന് മൂളി. അതെ ഉമ്മ, എനിക്ക് കോളേജിൽ പോകണം. ഉമ്മാൻ്റെ കുട്ടി അത് മാത്രം ചോദിക്കണ്ട. മുറിവൊക്കെ നല്ലോണം ഉണങ്ങിയൊന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് പോവാം. ഇനിയും തല ചുറ്റി വീണാലോ? മുറിവൊന്നും കാര്യമില്ലമ്മ, പ്ലീസ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ, ഞാൻ സൂക്ഷിച്ചോളാം, പ്ലീസ്. ക്ലാസ് ഒക്കെ മിസ്സായി, ഇനി ലീവായി എക്സാം എഴുതാൻ പറ്റില്ല ഉമ്മ, അതുകൊണ്ടല്ലേ. ശ്രദ്ധിക്കുന്ന ഉറപ്പാണോ? ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുമോ? കഴിക്കാന്നേ, പ്ലീസ്. ശരി എൻ്റെ പൊന്നുമ്മ എന്നും പറഞ്ഞ് നൗറ ലൈലയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഇനി നേരം വൈകണ്ട, പോയി റെഡിയായിക്കോ. പക്ഷെ ഉമ്മ, ഇക്ക സമ്മതിക്കുമോ? ഞാൻ പറഞ്ഞോളോ അവനോട്, മോള് പോയി റെഡിയായിട്ട് വാ. ലൈല പറഞ്ഞു കേട്ട് നൗറ മുകളിലേക്ക് റെഡിയാവാൻ വേണ്ടി പോയി. ഡ്രസ്സൊക്കെ മാറി താഴേക്ക് വന്നപ്പോൾ ലൈല അവളോട് ഫുഡ് കഴിക്കാനിരിക്കാൻ പറഞ്ഞു. നൗറ ഫുഡ് കഴിക്കാൻ വേണ്ടി കസേരയിലിരിക്കുമ്പോഴാണ് ആദിയും റഹീമും കൂടി കയറി വരുന്നത്. അവരുടെ വേഷം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ജോഗിങ്ങിന് പോയി വരുന്നതാണെന്ന്. മേശയുടെ മേൽ ഫുഡ് ഇരിക്കുന്ന കണ്ടപ്പോഴേ ആദി ഫുഡ് കഴിക്കാൻ നൗറയുടെ അടുത്തിരുന്നു. നൗറ ഡ്രസ്സ് മാറിയിരിക്കുന്ന കണ്ടപ്പോഴേ റഹീം അവളോട് ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ പോകുന്നത്? ഞാൻ കോളേജിലേക്ക് പോകാൻ വേണ്ടി. വയ്യാണ്ടിരിക്കുമ്പോഴോ? അത് പിന്നെ നൗറ പറയാൻ വരുമ്പോഴേക്ക് ലൈല അങ്ങോട്ട് വന്നു. മോൾക്ക് ക്ലാസ് കുറേ മിസ്സായ എക്സാം എഴുതാൻ പറ്റില്ല എന്ന്. അപ്പോൾ അവൾ പൊയ്ക്കോട്ടെ, ഞാൻ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞ്. അതുമ്മ നീ ഒന്നും പറയണ്ട, നീ പോകുമ്പോൾ മോളെ കോളേജിൽ ഇറക്കിയേക്ക്. ലൈല അത് പറഞ്ഞു. റഹീം നൗറയെ തറപ്പിച്ച് നോക്കി മുകളിലേക്ക് കയറിപ്പോയി. റഹീം പോയത് കണ്ടപ്പോൾ ആദി കസേര ഒന്നുകൂടി നൗറക്കടുത്തേക്ക് നീക്കിയിരുന്നു. അതേ നൗറ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ ആദിക്ക?
ഞാൻ പറയുന്നത് വേറെ ആരോടും പറയരുത്. ശരിക്കും നിനക്ക് റഹീമിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? എന്തൊക്കെ അങ്ങനെ ചോദിച്ചേ? അല്ല, എനിക്ക് തോന്നുന്നു നിനക്ക് അവനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന്. കാര്യം എന്താണെങ്കിലും പറയൂക്ക. മോളെ, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാണ് കാണുന്നത്. കാരണം എനിക്കൊണ്ടൊരു അനിയത്തി, അതുകൊണ്ട് പറയാൻ ഞാൻ. നീ അവനെ വിശ്വസിക്കരുത്. നീ കരുതുന്ന പോലെ ഒന്നുമല്ല അവൻ. അവന് വേറെ ഒരുപാട് പെൺകുട്ടികളായിട്ട് അടുപ്പുണ്ട്. ഞാൻ കുറേ തവണ അവനോട് പറഞ്ഞ വേണ്ട വേണ്ടാന്ന്, അവൻ കേൾക്കണ്ടേ? എന്നിട്ടൊന്നും അറിയാതെ നിന്നെ ചതിച്ചിരിക്കുന്നു. അത് കേട്ടപ്പോൾ ആദ്യം നൗറ നീ ഞെട്ടിയെങ്കിലും പിന്നീട് അവൾക്ക് ചിരിയാണ് വന്ന്. എന്താ നീ ചിരിച്ച്? ഞാനിത് വിശ്വസിക്കില്ല ആദിക്ക, എനിക്ക് വിശ്വാസമാവുന്നില്ല. കാരണം? ചിരിച്ചുകൊണ്ട് നൗറ പറഞ്ഞു. ആദിക്ക റഹീംക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ കാര്യത്തിൽ എനിക്ക് റഹീംഖാനെ വിശ്വാസം. മറ്റൊരു പെൺകുട്ടിയെ റഹീംഖ അങ്ങനെ നോക്കുക പോലുമില്ല. കാരണം ആ കണ്ണിൽ ഞാൻ ഒരാളോടുള്ള സ്നേഹം കണ്ടിട്ടുള്ളൂ. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണ്. പക്ഷെ എനിക്ക് തിരിച്ച് തോന്നുന്നില്ലെന്ന് മാത്രം. അതവൾ മനസ്സിൽ പറഞ്ഞു. ആ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അതിന് നൗറ അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും റഹീം ഡ്രസ്സ് മാറി വന്നിരുന്നു. അവൻ ഫുഡ് കഴിച്ച ശേഷം ലൈലയോട് പറഞ്ഞിട്ട് അവർ ഇറങ്ങി. നീ എന്താ കോളേജിലേക്ക് പോകാൻ പെട്ടെന്ന് തീരുമാനിച്ചേ? അത് പിന്നെ ഇപ്പം തന്നെ ക്ലാസ് ഒരുപാട് മിസ്സായില്ലേ, ഇനി ലീവ് എടുത്താൽ ചിലപ്പോൾ എക്സാം എഴുതാൻ പറ്റില്ലെങ്കിലോ, അത് കരുതിയാ. അല്ലാതെ വേറൊരു ഉദ്ദേശമില്ലല്ലോ ഇതിന് പിന്നിൽ. എന്താ ഉദ്ദേശം? റഹീംക്ക് എന്താ പറയുന്നത്? ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കോളേജെത്തിയപ്പോൾ റഹീം നൗറയെ അവിടെ ഇറക്കി ഓഫീസിലേക്ക് പോയി. ലച്ചുവും സനയും കോളേജ് ഗേറ്റിൻ്റെ അവിടെ തന്നെ നൗറയെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. നൗറയെ കണ്ടതും അവരോടി അവിടെ അടുത്തേക്ക് ചെന്നു. നിനക്കിപ്പോൾ എങ്ങനെയുണ്ടടാ? ഏയ് കുഴപ്പമൊന്നുമില്ല. വേദന കുറവുണ്ടോ? ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ട്, അത് സാരമില്ല. എന്നാ വാ, ക്ലാസ്സിലേക്ക് പോവാം. അവർ മൂന്നാളും കൂടി ക്ലാസ്സിലേക്ക് നടന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ചിരിയോടാതി കോൾ എടുത്തു. എന്തായി ആദി, അവൾ എന്തു പറഞ്ഞു? നൗറയുണ്ട് അടുത്ത്? ഇല്ല, ഞാനിപ്പോൾ കോളേജിൽ ഇറക്കിയുള്ളൂ. നീ കാര്യം പറ ആദി. അവൾക്ക് നിന്നെ വിശ്വാസമില്ലടാ. ഏ, അങ്ങനെ പറഞ്ഞ അവള്? ആടാ പറഞ്ഞു. അവൻ വേദനയോടെ ഒന്ന് മൂളി. ഡാടാ, ഞാൻ വെറുതെ പറഞ്ഞ, നീ ഡെസ്പാവണ്ട. അവൾക്ക് നിന്നെ നല്ല വിശ്വാസ, നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അവൾ പറഞ്ഞ്. മോൻ വല്ലാതെ അങ്ങ് സന്തോഷിക്കണ്ട, അവൾക്ക് നിന്നെ വിശ്വാസമുണ്ടെന്ന് ശരി തന്നെ, പക്ഷെ നിന്നോട് സ്നേഹമില്ലല്ലോ. എന്നെ സ്നേഹിക്കാതിരിക്കാൻ അവൾക്ക് കഴിയില്ല ആദി. ഞാൻ അത്രയും അവളെ സ്നേഹിക്കുന്നുണ്ട്. എന്നെങ്കിലും അവളെ തിരിച്ചറിയും, എനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് നോക്കടാ, എല്ലാം ശരിയാവും. ശരിടാ, ഞാൻ ഓഫീസിലെത്തി, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് റഹീം ഫോൺ കട്ട് ചെയ്തു. ഓഫീസ് കോമ്പൗണ്ടിലേക്ക് വണ്ടി കയറ്റി പാർക്കിങ്ങിൽ കാറിട്ട ശേഷം റഹീം കണ്ണുകളടച്ച് സീറ്റിലോട്ട് ചാരിക്കിടന്നു. എന്നെങ്കിലും നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്ന ഔറ, നീ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന്, നീ എൻ്റെ ജീവനാണെന്ന്, എൻ്റെ സ്വന്തമാണെന്ന്. ഇതേ സമയം ഓഫീസിലിരിക്കുന്ന അജുവിന് ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മനസ്സാകെ അസ്വസ്ഥമാണ്.
ഇന്നലെ കോളേജിൽ പോയി വന്ന തൊട്ടാണ് ഇത്രയും അസ്വസ്ഥത. മനസ്സിൽ തിങ്ങി നിറയുന്നത് നൗറയോടൊപ്പമുള്ള നല്ല നിമിഷങ്ങളാണ്, അവളുടെ ചിരിക്കുന്ന മുഖമാണ്. വേണ്ട, ഓർക്കാൻ പാടില്ല. അവളിന്നൊരു ഭാര്യയാണ്, മറ്റൊരുവൻ്റെ സ്വന്തമാണ്. എന്നാലും നെഞ്ച് വിങ്ങുകയാണ്. നഷ്ടപ്രണയം അതെന്നും വേദനയാണ്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് അജു ചിന്തയിൽ നിന്നുണർന്ന്. ഷിഹാബുദ്ദീനായിരുന്നു അത്. അയാൾ അജുവിന് മുമ്പിലുള്ള കസേര വലിച്ചിട്ട് അതിലിരുന്നു. അജു, അയാൾ സ്നേഹത്തോടെ വിളിച്ചു. പക്ഷെ അവൻ മറ്റെങ്ങോ നോട്ടം പായിച്ചിരുന്നു. മോനെ, നീ എന്താ ഇങ്ങനെ? നീ ഓഫീസിൽ വന്ന് തുടങ്ങിയിട്ട് 3 ദിവസമായില്ലേ? ഒന്നിലൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ മാനേജർ. എനിക്ക് കഴിയുന്നില്ല, ദേഷ്യത്തോടെ അവൻ മറുപടി പറഞ്ഞു. അജു, ഒച്ച വെക്കണ്ട. എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമാണെന്ന്. പക്ഷേ വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല മോനെ. ഞാനതിനൊരു നിമിത്തമായെന്ന് മാത്രം. എന്നെങ്കിലും നീ തിരിച്ചറിയും ഞാൻ ചെയ്തതിലൊരു നന്മ ഉണ്ടായിരുന്നെന്ന്. അത്രയും പറഞ്ഞ് വാതിൽ വലിച്ചുതുറന്ന് അയാൾ പുറത്തേക്ക് പോയി. അജു അപ്പോഴും പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ഓർമ്മകളിലൂടെ. അന്ന് ഏറെ വൈകിയാണ് അജു വീട്ടിലേക്ക് എത്തിയത്. അവൻ കാറിൽ നിന്നും ഫയലും മറ്റുമെടുത്ത് സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലമർത്തി. വാതിൽ തുറന്ന അസീനയായിരുന്നു. ഉമ്മയെ പ്രതീക്ഷിച്ച സ്ഥലത്ത് അസീനയെ കണ്ടപ്പോൾ അവനൊന്ന് ആശ്ചര്യപ്പെട്ടു. നീ ഉറങ്ങിയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്ത് നോക്കാതെ അകത്തേക്ക് കയറി. ഇല്ല, ഇക്ക വരുന്ന് നോക്കിയിരിക്കുകയായിരുന്നു. എന്നെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പരിക്കനായി അജു പറഞ്ഞു. ഞാനല്ലാതെ വേറെ ആരെയാ കാത്തിരിക്കേണ്ടത്? അവനെ നോക്കി പതറാതെ തന്നെ അവൾ ചോദിച്ചു. എനിക്കിഷ്ടമല്ല, സ്റ്റെയർ കയറുന്നതിനിടയിൽ അവൻ പറഞ്ഞു. എന്നെയോ അതോ എൻ്റെ കാത്തിരിപ്പോ? ഹസീനയുടെ ചോദ്യം അവനെ നിശ്ചലനാക്കി. അവളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. അടുത്ത പടിയിലേക്ക് എടുത്തു വെച്ച കാൽ തിരിച്ചു വെച്ചുകൊണ്ട് അവൻ ഹസീനയെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. മറുപടിക്കായി അവൾ തന്നെ നോക്കി നിൽക്കുകയാണ്. മറുപടി അറിയില്ല. ഒരു നിമിഷം അവളെ നോക്കി നിന്ന ശേഷം മറുപടി പറയാതെ അവൻ കയറിപ്പോയി. ഹസീനയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആശ്രയത്തിനെന്ന വണ്ണം അവൾ അടുത്ത് കിടന്ന സോഫയിൽ പിടിച്ച് ചാരി നിന്നു. താനിപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ഉമ്മയുടെ മരണത്തോടെ എല്ലാം നഷ്ടപ്പെട്ടവളായിരിക്കുന്നു. ഒപ്പം മനഃപൂർവ്വമല്ലെങ്കിലും മറ്റൊരാളുടെ ജീവിതവും സ്വപ്നങ്ങളും കൂടി നശിപ്പിച്ചിരിക്കുന്നു. ഞാനിനി എന്ത് ചെയ്യും? അവളുടെ മനസ്സ് വിങ്ങുകയായിരുന്നു. ഇല്ല, തളരാൻ പാടില്ല. എല്ലാം നഷ്ടപ്പെട്ട് താൻ കാരണം തകർന്നു നിൽക്കുന്ന ആ മനുഷ്യന് താങ്ങായും തണലായും നിൽക്കണം. തന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേഷ്യമാണെങ്കിലും എല്ലാത്തിനും ഒപ്പം നിൽക്കണം. അവൾ പതിയെ സ്റ്റെയർ കയറി അജുവിൻ്റെ റൂമിലോട്ട് ചെന്ന് ചാരിയ വാതിൽ പതിയെ തള്ളി തുറന്നു. അജുവിനെ റൂമിൽ കാണാനില്ലായിരുന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ പുറത്തു വരുന്നതും കാത്തവൾ നിന്നു. ഡോറ് തുറന്ന് പുറത്തു വന്ന അജു കാണുന്ന റൂമിൽ തന്നെയും നോക്കി നിൽക്കുന്ന ഹസീനയാണ്. പതിവില്ലാതെ അവൾ റൂമിൽ കണ്ടപ്പോൾ അവനൊന്ന് പതറി. എന്താ ഹസീന, എന്തിനാ വന്ന്? ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്ന. ആൻറ്റി കിടക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു ഇക്ക വന്നാൽ ഫുഡ് എടുത്ത് കൊടുക്കണമെന്ന്. എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
തോളിലുള്ള ടവൽ സ്റ്റാൻഡിലിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. കഴിച്ചോ? അവൾ തിരിഞ്ഞടന്നു. എന്തോർത്ത പോലെ അവൻ ചോദിച്ചു. നീ കഴിച്ചോ? എനിക്ക് വിശപ്പില്ല എന്നും പറഞ്ഞവൾ തിരിഞ്ഞു. അവൾ കഴിച്ചിട്ടില്ലെന്ന് ഹസീനയുടെ മുഖഭാവത്തിൽ നിന്നും അവൻ മനസ്സിലാക്കിയിരുന്നു. ഹസീന, എന്നോടുള്ള വാശിക്ക് ഭക്ഷണം ഒഴിവാക്കരുത്, പോയി കഴിക്കാൻ നോക്ക്. എനിക്ക് വേണ്ട. എന്തിനാ ഇപ്പം ഇങ്ങനൊരു വാശി? വാശി. അവളെ നിർത്തി. എന്നിട്ട് തുടർന്നു. ഞാൻ എന്താണിക്കാ പിന്നെ ചെയ്യേണ്ടത്? ഇക്കയൊന്ന് എന്നെ നോക്കാൻ, എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ, എന്നോടൊന്ന് മിണ്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? പറയിക്ക, എന്നെ ഇങ്ങനെ അവഗണിക്കല്ലേ. ഞാനൊന്നൊരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയണ്ടല്ലോ ഇക്കാക്ക്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അജുവിനെ നോക്കി. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് സീന. എനിക്കൊന്നിനും കഴിയുന്നില്ല. എൻ്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല. എൻ്റെ വേദന, എൻ്റെ ഹൃദയം നുറുങ്ങുകയാ. എനിക്കറിയില്ല നിന്നെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയുമോ എന്ന്. ഒന്ന് മാത്രം അറിയാം, എല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ് ഞാൻ. ഞാൻ എന്ത് വേണം ഇക്ക, അതോടി പറ. വിതുമ്പിക്കൊണ്ടവൾ ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കിതിന് സ്വസ്ഥ വേണം. ഇറങ്ങി പോ റൂമീന്ന്. അതൊരലർച്ചയായിരുന്നു. ഹസീന വല്ലാതെ പേടിച്ചു പോയിരുന്നു. അവൻ്റെ അങ്ങനെ ഒരു മുഖം അവൾ ആദ്യമായി കാണുകയായിരുന്നു. കരഞ്ഞുകൊണ്ടവൾ മുറിയിലേക്ക് ഓടി. അജുവിന് തല പെരിക്കുന്ന പോലെ തോന്നി. രണ്ട് പെൺകുട്ടികൾക്കിടയിൽ കിടന്ന് നീറുകയാണ് താൻ. ഒരാൾ ജീവിതത്തിൽ ഒപ്പം കൂട്ടാൻ ആഗ്രഹിച്ചവളാണെങ്കിൽ മറ്റൊരാൾ ജീവിതത്തിൽ ഒപ്പം കൂടാൻ അവകാശമുള്ളൂ. മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. വിധി തന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം തോൽപ്പിച്ചു കളഞ്ഞു. അവൻ തലമുടിയിൽ കൈവച്ച് ബെഡിലേക്ക് കിടന്ന് പതിയെ കണ്ണുകളടച്ചു. ദിവസങ്ങൾ പലതും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഹസീനയോടുള്ള പെരുമാറ്റത്തിൽ പ്രകടമായ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അവളുടെ അവസ്ഥയോർത്ത് ചെറിയൊരു വേദന അവൻ്റെ മനസ്സിൽ ഉടലെടുത്തിരുന്നു. സ്വന്തമെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതിനെ പറിച്ചു മാറ്റി പുതിയതിനെ വളർത്തിയെടുക്കാൻ അവന് പെട്ടെന്ന് സാധിക്കുമായിരുന്നില്ല. കാരണം നൗറ അവൻ്റെ ഹൃദയത്തിൽ അത്രമേൽ വേരൂന്നി കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും പതിയെ പതിയെല്ലാം മറക്കാൻ കഴിയണമെന്ന് അവൻ പ്രാർത്ഥിച്ചു. ബിസിനസ്സിലുള്ള തൻ്റെ അലസത മാറ്റി ഉപ്പയോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയവൻ ഓഫീസും വീടും മാത്രമായി തൻ്റെ ലോകത്തെ ഒതുക്കി. തന്നോടുള്ള പെരുമാറ്റത്തിൽ ചെറിയ തോതിലെങ്കിലും അജുവിൻ്റെ മാറ്റം ഹസീനയെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നെങ്കിലും തന്നെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ അവന് കഴിയുമെന്ന് അവൾ വിശ്വസിച്ചു. ആദിയും അദീനയും അവരുടെ തറവാട്ടിൽ നിൽക്കാൻ വേണ്ടി പോയിരുന്നു. രാത്രി റഹീം ഓഫീസിൽ നിന്ന് വന്ന ശേഷം എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ജമാൽ പറഞ്ഞു, മോനെ റഹി, നമ്മുടെ സമീറാന്റെ വീട് വാർക്കലാ നാളെ. എല്ലാവരോടും കൂടെ ചെല്ലാനവള് പറഞ്ഞിരിക്കണ്. അതുകൊണ്ട് അമ്മക്ക് എന്തായാലും പോണം. അപ്പോൾ ഓഫീസിൽ പോണ്ടേ ഉപ്പ? വേണ്ട, നാളെ ഇപ്പം പോണ്ട, അങ്ങോട്ട് പോവാനുള്ളതല്ലേ. എപ്പോഴാ പോകുന്നത്? ഞമ്മക്കൊരു 10 മണിയാകുമ്പോൾ ഇറങ്ങാം അല്ലേ നൗറ മോളെ? മോള് കോളേജിൽ നാളെ ലീവ് പറഞ്ഞോളൂ കേട്ടോ. ആ ഉപ്പ, ഇറങ്ങാം, ലീവ് ഞാൻ പറഞ്ഞോളാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, ലൈലയും പറഞ്ഞു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചേരം TV കണ്ട ശേഷം എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ റൂമുകളിലേക്ക് പോയി. നൗറ ചെല്ലുമ്പോൾ റഹീം ഫോണിൽ നോക്കി സോഫയിൽ ഇരിക്കുകയായിരുന്നു. മുഖമൊക്കെ ദേഷ്യം കൊണ്ട് ചുമന്നിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് നൗറയ്ക്ക് തോന്നാതിരുന്നില്ല. ഫോണിൽ അലാം വെച്ച് കിടക്കാനായി നിന്നപ്പോഴാണ് റഹീം ചോദിക്കുന്നത്, നൗറ, നീ എന്താ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് മാരീഡ് എന്ന് കൊടുക്കാതെ സിംഗിൾ എന്നിട്ടിരിക്കുന്നത്? ഓ, അപ്പോൾ അതാണ് ഈ കലിപ്പിൻ്റെ കാരണം, അവൾ മനസ്സിലോർത്തു. എനിക്കങ്ങനെ ഇടാൻ തോന്നി ഇട്ടു, അതിനെന്താ? എന്തിനാ അങ്ങനെ ഇട്ടെന്നാ എനിക്കറിയേണ്ടത്. നീ ഇപ്പം എൻ്റെ ഭാര്യ, അവ മാരീഡ് എന്ന് തന്നെ ഇടണം. നമ്മൾ തമ്മിലുള്ള പ്രശ്നം നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ല നൗറ. ഇന്ന് തന്നെ ഓഫീസിലുള്ള സ്റ്റാഫ് ചോദിച്ചപ്പോഴാ ഞാൻ നോക്കുന്നത്. അപ്പം അതാണ് കാരണം. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സിംഗിൾ എന്ന് മാറ്റി മാരീഡ് എന്നാക്ക്. ഞാൻ മാറ്റാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നൗറ ബാൽക്കണിയിലേക്ക് കടക്കാനൊരുങ്ങിയതും റഹീം സോഫയിൽ നിന്ന് എണീറ്റ് ദേഷ്യം കൊണ്ട് അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തെറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.